Hello, welcome back to Nezfa vlogs. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ സണ്ണി ലിയോണും ഹനാൻ ഷായും കൂടി വന്ന് ഉദ്ഘാടനം ചെയ്ത ട്രിവാൻഡ്രത്തെ New ഷോറൂമായ Rk മോളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കളക്ഷൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് കണ്ടു നോക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് nine rupees to one thousand nine hundred and ninety nine rupees വരെയുള്ള ഡ്രസ് ഐറ്റംസ് മാത്രമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഓരോരോ കളക്ഷൻസ് ആയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാൻ, കാരണം ഇതുപോലുള്ള New ഷോറൂംസിൻ്റെ വീഡിയോസ്, ആടി Sale ഇൻ്റെ വീഡിയോസും ഒക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. So please please subscribe my channel. അപ്പോൾ ആദ്യമേ നമുക്ക് ഇവിടുത്തെ ബ്യൂട്ടിഫുൾ സ്കേർട്ട് കളക്ഷൻസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ഒരു സ്കേർട്ടാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഇതൊരു ബ്യൂട്ടിഫുൾ ബ്ലാക്ക് കളർ, ആയിരത്തി നാനൂറ്റി പതിമൂന്ന് രൂപ വരുന്ന നല്ല അടിപൊളി ഒരു സ്കേർട്ടാണ്. സ്കേർട്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ.
ആൻഡ് ഈ വൈറ്റ് കളർ സ്കേർട്ടും സൂപ്പർബായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആൻഡ് the ഈ വയലറ്റ് കളർ വന്നിട്ട് nine hundred and ninety nine റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതിന് വന്നിട്ട് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ആണ് റേറ്റ് വരുന്നത്. ഞാൻ ആ മിററിൽ കാണിച്ച വൈറ്റിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നേ. ഇതിന് വന്നിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. ഈ ഒരു റെഡിമെയ്ഡ് ബ്ലൗസിന് വന്നിട്ട് സിക്സ് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടിപൊളി ഒരെണ്ണമായിരുന്നു. ഇതിന് വന്നിട്ട് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയോളെ റേറ്റ് ഈ പാൻറ്റിനും ഈ ഒരു ഇതിനും കൂടി ആയിട്ട്. ക്യൂട്ട് വൺ ആയിരുന്നു കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഒരു പാൻറ്റും ഈ ഒരു ഉടുപ്പുമായിട്ട് എനിക്ക് നല്ല ലാഭകരമായിട്ടാണ് കേട്ടോ തോന്നിയത്. ഇത് കോട്ട് സെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടിപൊളി ഒരെണ്ണമായിരുന്നു.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇതിന് വന്നിട്ട് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഗുഡ് ക്വാളിറ്റിയിൽ വരുന്ന ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ അടിപൊളി ഒരെണ്ണമാണ് ഈ ഒരു ക്രോപ്പ് ടോപ്പ്. അതിൻ്റെ വേറൊരു കളറും ഉണ്ടായിരുന്നു കേട്ടോ.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതിൻ്റെ വേറെ കളറും ഉണ്ട്.
ഇതിന് വന്നിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേ സെയിം റേറ്റ് തന്നെയാണ് ബ്ലാക്കിനും വരുന്നത്. പക്ഷെ ബ്ലാക്ക് ക്യൂട്ട് വൺ ആയിരുന്നു കേട്ടോ കാണാൻ. ഇത് നല്ലൊരു അടിപൊളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഒരു എന്താ പറയണ ഒരു New ഇതായിട്ടുള്ള നല്ലൊരു സ്കേർട്ട് ആൻഡ് ടോപ്പ് വരുന്നതായിരുന്നു. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ടോപ്പും ആ ഒരു സ്കേർട്ടും ആയിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് കറക്റ്റ് മനസ്സിലാകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഒരു ക്യൂട്ട് വൺ ആയിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ടോപ്പും അതേപോലെ തന്നെ ആ സ്കേർട്ട് ലുക്കും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ വേറെ കളേഴ്സും ഉണ്ടായിരുന്നു.
അടിപൊളി. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഉണ്ട്. അക്കോബാട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അടിപൊളി. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് കിടപ്പുണ്ട്. മെറൂൺ, നീല ഒക്കെ ഉണ്ട്.
ഇതും ആ സെയിം റേറ്റിന് തന്നെ വരുന്നതാണ്. നല്ലൊരു ക്യൂട്ട് വൺ അല്ലേ? ആ സ്ലീവിലുള്ള ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ഒക്കെ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ടോപ്പും കൊള്ളാം. ഇതിന് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. ഇത് വന്നിട്ട് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ കളറുണ്ട്, അതാണ് ഇത് കേട്ടോ. ഇതിന് ജസ്റ്റ് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഗൗൺ മോഡലാണ്. ഇത് നല്ല അടിപൊളി ഒരു മെറ്റീരിയലിൻ്റെ ആയിരുന്നു കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലിൻ്റെത്. ഈ ഒരു ഡോട്ടഡ് ഇതിൻ്റെ വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഒരു എലാസ്റ്റിക് പോലെ വന്നിട്ടുള്ളതാണ്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഇത്. ആൻഡ് ഈ നീല വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെത്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ടു നയൻറ്റി നയൻ.
ഇത് വന്നിട്ട് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ നല്ലൊരു ക്യൂട്ടൊരു ക്രോപ്പ് ടോപ്പ് ആയിരുന്നേ. നല്ല മെറ്റീരിയലിൻ്റെത്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരെണ്ണം. നല്ല ക്യൂട്ട് വൺ എന്ന് വെച്ചാൽ നല്ല ക്യൂട്ട് വൺ.
തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലെയിൻ. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഈ ടോപ്പിൻ്റെ വില. അയ്യോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപ സ്ലീവ്ലെസ് ഉണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ചെറിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. താഴെ വന്നൊരു ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുള്ളത്. സെറ്റ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. പാൻറ്റും ഈ സെയിം പ്രിന്റ് വരുന്ന തന്നെ. ഇതും സെറ്റോടുകൂടി ഉള്ളതാണ്. ടു പീസ് സെറ്റ് പാൻറ്റ് വന്നിട്ട് ഇത് വരും. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ടോപ്പ് മാത്രം. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിൻ്റെ ഭാഗത്താണ് ഈ ഒരു വർക്ക് വന്നിട്ട് വരുന്നത്. ടു സൈഡിലും ഉണ്ട് ആ ഒരു പോക്കറ്റ്. അതിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ ബാക്കിൽ നല്ലതുണ്ട്. ഫ്രണ്ട് കാണിച്ചേമാ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും കൊള്ളാം, നല്ല ഭംഗിയുള്ള ഒരെണ്ണമാണ്. അയ്യോ, ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ലൊരു ക്യൂട്ട് വൺ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ് കേട്ടോ. ബ്ലാക്ക് കളറിൻ്റെത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു ഇതിൻ്റെ. ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാൻറ്റ് നിങ്ങൾ കണ്ടോ കേട്ടോ, അതിൻ്റെ ലുക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നമ്മുടെ ആ ഒരു ടോപ്പിലുള്ള അതേ എംബ്രോയ്ഡറി വർക്ക് വന്ന് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതൊരു ക്യൂട്ട് വൺ, പ്രത്യേകിച്ച് ആ ഒരു കളറിനകത്ത് ഈ ഒരു വർക്ക് വന്നപ്പം ആ പാൻറ്റിൻ്റെ ബോട്ടം പാർട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കള ഒരു എന്താണ് ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. കാരണം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഈ ഒരു ടു പീസ് സെറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ കാണിക്കാൻ പോണ അടുത്തതും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടാണ്. ഇത് അതിൻ്റെ സ്ലീവാണ് കേട്ടോ. സ്ലീവൊക്കെ കാണാൻ നല്ല ഭംഗിയിൽ അറ്റത്തൊരു ഇലാസ്റ്റിക് പോലെ. ഇതാണ് ഞാൻ അടുത്ത ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞത്. ഇതും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണം തന്നെയായിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പ്ലെയിൻ പാൻറ്റാണേ. ഇതിന് വരും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. വെച്ചാൽ നെക്ക് പോർഷനിൽ ആ ഒരു വർക്ക് കാണാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു ടോപ്പായിരുന്നേ. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ്. എന്തായാലും ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ വിലയുള്ള ഡ്രസ്സസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു Lowrate ഇൽ നല്ല ക്യൂട്ട് ഡ്രസ്സസ് തന്നെയാണ് നമ്മുടെ ആർക്കയിൽ ഒരുക്കിയിരിക്കുന്നത്. കൊള്ളാം.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതിൻ്റെ തന്നെ പച്ച കളറും ഉണ്ട്. നൂറ്റൊമ്പതാ. അതിൻ്റെ വേറെ കളറും ഉണ്ട്. Just three ninety nine. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്ലീവ്ലെസ് ഐറ്റം. അടിപൊളി. അതുപോലെ ദേ ഇതും അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇതെങ്ങനെയാണെന്ന് അറിയാവോ? ഇതിലിങ്ങനെ മിറർ വർക്കൊക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ആ പൂ നല്ല ഭംഗിക്ക് കൊടുത്തിരിക്കുകയാണ്. ആൻഡ് ഇതിന് വന്നിട്ട് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. റെഡ് കളർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ക്യൂട്ട്നെസ് ഭയങ്കര കൂടുതലായിരുന്നു. ഇതൊക്കെ ത്രീ നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്നതാണ്. ടീനേജേഴ്സ് വന്നത് നിറയെ പേർക്ക് എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ജസ്റ്റ് ത്രീ നയൻറ്റി നയൻ റുപ്പീസിലാണ് ഈ ഒരു ക്യൂട്ട് വൺസ്, അതും ക്വാളിറ്റി മെറ്റീരിയലുള്ളത്. നിറയെ കളക്ഷൻസ് ഈ ഒരു ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റേത് ഉണ്ടായിരുന്നേ.
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. അതിൻ്റെ പ്ലെയിൻ വരുമ്പോൾ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്.
ഇനി നമ്മൾ കാണാൻ പോണത് റെഡിമെയ്ഡ് ബ്ലൗസസിൻ്റെ കളക്ഷൻസ് ആണ്.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. നല്ല രസമുണ്ടായിരുന്നു. നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല നല്ല ബ്ലൗസസ്, ഫുൾ സ്ലീവും ഉണ്ട്. തിരിച്ചു കാണിച്ചേ, തിരിച്ചു കാണിച്ചേ. നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ, വെറും നൂറ്റി പത്തൊമ്പത് രൂപ.
ഇനി അടുത്തതാണ് നമ്മുടെ സാരീസിൻ്റെ ലോകം. അതായത് നല്ല റേറ്റ് കുറവിനുള്ള സാരീസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നാനൂറ്റി സംതിങ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ആ ഒരു വൈറ്റ് ആൻഡ് റെഡ് ഇതിൽ വരുന്നത് കൊണ്ട് തന്നെ ആ സാരി ഭയങ്കര ഭംഗിയുള്ളതായിരുന്നു കേട്ടോ. നാനൂറ്റി സംതിങ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത ഈ ഒരു കോട്ടൺ സാരിക്ക് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഈ ബ്ലാക്ക് കോട്ടന് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ്. ഇനി ഈ ഒരു വയലറ്റ് കളറിന് വന്നിട്ട് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു സാരി തന്നെയായിരുന്നു കേട്ടോ ഇത്. ദാ ഈ ഒരു എണ്ണത്തിൻ്റെ അതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല സാരിയായിരുന്നു ആ ഒരു റേറ്റിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേട്ടോ. ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരീസിൻ്റെ കളക്ഷൻസ് ആണ്. ഇതും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാരിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? യേസ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ് കേട്ടോ ഈ സാരീസൊക്കെ തന്നെ. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാരിയാണ് ഇതാ ഈ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പല പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിറയെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അല്ല ഒന്നും രണ്ടും സാരീസ് അല്ല ഈ ഒരു റേറ്റിൻ്റെത് ഇവിടെ ഇരിക്കുന്നത്. നിറയെ കളക്ഷൻസ് ആണ് ഉള്ളത്. എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദാ ഇതാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ സാരീസിൻ്റെ പല കളേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ സാരിയാണ്. ഇതിൻ്റെ വേറെയും കളറുണ്ട്, അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. സാരിയുടെ ബോർഡറും ആ ഒരു മാങ്ങാ പിഞ്ചും എല്ലാം കൂടിയായിട്ട് ക്യൂട്ടായിരുന്നു. നേരത്തെ കാണിച്ച നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാരിയായിരുന്നേ. ഇതും അടിപൊളി ഒരു സാരിയാണ്. അധികം റേറ്റ് ഒന്നും ഇല്ലാത്തൊരു സാരിയാണ്. ഇത് അറുന്നൂറ്റി സംതിങ് ആണ് എന്നാണ് തോന്നുന്നു കേട്ടോ എൻ്റെ ഓർമ്മയിൽ. ഇനി ഈ ഒരു സ്ലേറ്റ് കളർ വന്നിട്ട് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്. ഈ സ്ലേറ്റ് കളറിനകത്ത് ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുള്ളത് ക്യൂട്ട് വൺ അല്ലേ. ഈ ഒരു ഇതിൻ്റെത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട് സാരീസ്. ഒരു രക്ഷയില്ല, അടിപൊളി വിലക്കുറവിലാണ് ഇവിടെ ഉള്ളത്. ഈ വള കല്യാൺ സിൽക്കിലാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ സാരീസിലോട്ട് വരാം. Then ഇനി അടുത്ത സാരി ഞാൻ നേരത്തെ പറഞ്ഞ നാനൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ വേറൊരു കളർ എന്ന് പറഞ്ഞില്ല, അതാണിത്. ഇനി അടുത്ത ഈ ഒരു സാരി വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിട്ട്. കൊള്ളാം അല്ലേ, ഒരു ലൈറ്റ് ബ്ലൂ കളർ അടിപൊളി ഒരു സാരി. ഇത് വന്നിട്ട് സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും കൊള്ളാം.
ആൻഡ് ദേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ ലോ റേറ്റിന്. ഞാൻ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല അടിപൊളി ഒരു സാരിയാണ്. അതിൻ്റെ ബോർഡർ ലുക്ക് ഇതാണ്. ഇത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ സാരിയാണ്. ഇത് വെഡിങ്ങിനൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു സാരിയാണ്. വെഡിങ്ങിനൊക്കെ നമുക്ക് ഉടുത്തും കൊണ്ട് പോകാൻ പറ്റും. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് അതിനേക്കാൾ അടിപൊളി വെഡിങ്ങിന് ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണിത്. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സാരി. അതിൻ്റെ ബോർഡറൊക്കെ തന്നെ കിഡു ആയിട്ടുണ്ട്. ആൻഡ് ഇത് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. കൊള്ളാം. വേറെ കോൺട്രാസ്റ്റ് ബോർഡർ ഒന്നും അല്ല, ആ സെയിം കളറിൽ തന്നെയാണ് ബോർഡർ വരുന്നത്. അയ്യോ, ഇതിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിട്ട്. ദാ ഈ പച്ച കളറിനാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ ദാ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ആൻഡ് അടുത്തത് ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു സാരിയാണ്. മെറൂൺ കളർ ബോർഡറാണ് ഇതിന് വരുന്നത്. എനിക്ക് ഇതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദാ ഈ സാരിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കോൺട്രാസ്റ്റ് ബോർഡർ ഒന്നും അല്ലെങ്കിൽ കൂടിയും അടിപൊളിയായിട്ടൊരു ചുവപ്പ് കളറിൽ അടിപൊളി ഒരു സാരി തന്നെയാണ് കേട്ടോ. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് വന്നിട്ട് റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്. ആൻഡ് ഇതിന് വന്നിട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയുള്ളൂ ഈ സാരിയുടെ റേറ്റ്. ഇതും കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതാ ഈ ലൈറ്റ് കളറിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വെഡിങ്ങിനൊക്കെ അങ്ങ് ഉടുത്തങ്ങ് അടിച്ച് പൊളിക്കാം നമുക്ക്. ഇത് വന്നിട്ട് ഈ മാമ്പഴം മഞ്ഞ കളറിൽ ഈ ഒരു വയലറ്റ് കളർ പല്ലു കയറി വരുന്ന ഇതിൻ്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആ മാമ്പഴം മഞ്ഞ കളറിൻ്റെ സൗന്ദര്യം, അതിനോടൊപ്പം വയലറ്റ് കളർ പല്ലു, ഇതെല്ലാം കൂടി ആയപ്പോൾ സൂപ്പർ. ഈ ലാവൻഡർ കളറാണെങ്കിൽ കിടുവായിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. സെയിം കളറിൽ തന്നെയാണ് കേട്ടോ പല്ലു എല്ലാം വരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ബോഡിയിലൊന്ന് വെച്ച് കാണിച്ചു തരാം അതിൻ്റെ ലുക്ക്. നോക്കിക്കോ എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല അടിപൊളിയല്ലേ, നല്ലൊരു ലാവൻഡർ കളർ സാരി. ആക്ച്വലി ഈ സാരി ഇവിടെ നിന്ന് ഒരു കസ്റ്റമർ എടുത്ത് കഴിഞ്ഞു കേട്ടോ. ആ കസ്റ്റമറിൻ്റെ കയ്യിൽ ഈ ഒരു ലാവൻഡർ കളർ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെ ഞാൻ എടുത്ത് കാണിച്ച് തന്നതാണ്. കാരണം അവർക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങോട്ട് വെക്കാൻ കാത്തിരിക്കുകയാണ് അതിന് ബില്ല് ചെയ്യാനായിട്ട് അവരെടുത്ത് മാറ്റാനായിട്ട്. അതിൻ്റെ പല്ലു വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ വേറെ കളറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് കാണിച്ചു തന്നത്. ഇതിൻ്റെ വേറെ കളർ നിങ്ങൾക്ക് വന്നിട്ട് വാങ്ങിക്കാമല്ലോ. എന്തായാലും ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി സാരിയായിരുന്നു കേട്ടോ നേരിട്ട് കാണാനായിട്ട്. പിന്നെ ഈ ഒരു പച്ച കളർ സാരിയുടെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അയ്യോ, ഇതിൻ്റെ പല്ലുമൊക്കെ നല്ല സൂപ്പർബാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയില്ലേ പച്ച കളറിൽ ഈ ഒരു പല്ലു. അയ്യോ ക്യൂട്ടായിട്ടുണ്ട്.
ഇത് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. എങ്ങനെയാണെന്നറിയാവോ? പച്ച കളർ പല്ലുവാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഒരു വയലറ്റ് കളറിന് കൊള്ളാമല്ലേ? ആ ഒരു കോൺട്രാസ്റ്റ് കളറിൽ പച്ച കളറിൽ വരുന്നത്. ബോർഡോ ദേ ഇങ്ങനെയാണ് വരുന്നത്. കൊള്ളാമല്ലേ? നല്ല സാരി. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബട്ട് എനിക്ക് ഈ പച്ച കളറ് പല്ലു വന്നിട്ടുള്ള ഈ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ? ബോർഡർ ലുക്കൊക്കെ അടിപൊളിയല്ലേ? പല്ലു ലുക്കൊക്കെ സൂപ്പർബാണ്. ആൻഡ് ഈ ഒരു സാരിയും കൊള്ളാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി സംതിങ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നല്ല ക്യൂട്ട് നല്ല ഒരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു സാരിയായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സാരിയാണ്. ഇത് വന്നിട്ട് ഈ പച്ച കളറ് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. ഓക്കെ, അതാ റേറ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല രസമല്ലേ ഈ ഒരു പച്ച കളർ കാണാനായിട്ട്? എനിക്കിഷ്ടപ്പെട്ട ഒരെണ്ണമാണ്. ഇത് ജസ്റ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അങ്ങനെ എന്താണ്ട് ഒരു റേറ്റേ ഉള്ളൂ കേട്ടോ. ഒരു ട്രയാങ്കിൾ ഇതൊക്കെ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബോർഡറൊക്കെ സൂപ്പർബായിട്ടുണ്ട്. ഇത്രയും ലോ റേറ്റിന് ഇത്രയും അടിപൊളി സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർബ് തന്നെയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു സാരി. ഇതും കൊള്ളാമല്ലേ? ഈ ഒരു സാരിയും കൊള്ളാം. റേറ്റ് മറന്നുപോയി. എന്തായാലും ശരി, ഒരു രക്ഷയുമില്ലാത്ത കളക്ഷൻസ് ആണ് ഇവിടെ സാരീസിൽ Rk മോളിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലോ റേറ്റിന് നല്ല അടിപൊളി കളക്ഷൻസ് കേട്ടോ. ഇത് ജസ്റ്റ് എന്താ പറയുക, ഇരുന്നൂറ്റി സംതിങ് ഏതാണ്ടുള്ളൂ കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിട്ട്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതേ കണ്ടില്ലേ, ക്യൂട്ട് വൺ അല്ലേ? ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഇതേ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് ഈ ഒരു ലോ റേറ്റിൻ്റെത്. ഇനി എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു പോയതുകൊണ്ട് ചുരിദാർ കളക്ഷൻസ് ഞാൻ ദേ ഒന്ന് രണ്ടെണ്ണം മാത്രം കാണിച്ചു തരികയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ചുരിദാർ സെറ്റാണ്, three piece set, pant, shawl, churidar ഒക്കെ ഉൾപ്പെടെ. ഇത് അംബ്രല്ല കട്ടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആൻഡ് ഇനി അടുത്തത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതും അംബ്രല്ല കട്ടിൽ വരുന്നതാണ്. ഇതൊരു പാർട്ടി വെയർ ആയിരത്തി അറുന്നൂറിൻ്റെതാണ്. ഇനി ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ലോ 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 ബാറ്ററി ആയിരുന്നു. അത് കാരണം എനിക്ക് ബാക്കിയുള്ള ചുരിദാർ കളക്ഷൻസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല അടിപൊളി ധാവണി സെറ്റ്സിൻ്റെ കളക്ഷൻസും ഒക്കെയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.